ഞാൻ വേൾഡ് വെയിറ്റ് ലിഫ്റ്റിംഗ് ചാമ്പ്യനാണ്. 58-ാമത്തെ വയസ്സിലാണ് അമേരിക്കയിൽ വെച്ച് വേൾഡ് വെയിറ്റ് ലിഫ്റ്റിങ്ങിൽ ഗോൾഡ് മെഡൽ.
ആ
ഫാസ്റ്റ് ഫുഡിന് നോൺ വെജ് ഇഷ്ടംപോലെ കഴിച്ചു, ഒരു കുഴപ്പമില്ല. ഞാൻ പുറത്തുനിന്ന് അൽഫാമും ചില്ലി ചിക്കനും ഒക്കെ മേടിച്ച് കഴിക്കാറുണ്ടല്ലോ.
ആ
ഷുഗറുള്ള ഭക്ഷണങ്ങൾ പരമാവധി കുറച്ചാൽ ക്യാൻസർ രോഗം കീപ്പോട്ട് വരും. ഇതൊന്നും ലോകം അറിഞ്ഞിട്ടില്ല ഇതുവരെ, ആരും അറിയിക്കില്ല. നെഗറ്റീവ് ചിന്തകളാണെങ്കിൽ നമ്മുടെ സറൗണ്ടിങ് നമുക്ക് നെഗറ്റീവായിട്ട് വരും, നമുക്ക് എതിരായിട്ട് വരും. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാവില്ല, നമ്മൾ നാശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കും. പൊതുവെ ആളുകൾ ചെയ്യുന്നത് കാലി എംപ്റ്റി സ്റ്റൊമക്കിൽ എക്സസൈസ് ചെയ്യണം, എംപ്റ്റി സ്റ്റൊമക്കിൽ, ഇതാണ് ജനങ്ങളുടെ വിചാരം. അതുപോലെ യോഗയൊക്കെ ചെയ്യണ.
ഞാനിവിടെ കളിക്കാൻ വന്നതല്ല, ഞാനിവിടെ ഒരു കളി കാണാൻ വന്നതാണ്. അപ്പോൾ Safeguard Entertainmentsിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ നിൽക്കുന്നത് അങ്കമാലിയിലാണ്. എവിടെയെന്ന് വെച്ചാൽ അങ്കമാലിയിലൊരു പ്രധാനപ്പെട്ട ഒരു വ്യക്തിയെ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ് നമ്മൾ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേൾഡിൽ തന്നെ ഒരുപാട് പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള പീറ്റർ ജോസഫ് ഗിലേനിൻ എന്ന് പറയുന്ന സാറിൻ്റെ അടുത്താണ് നമ്മൾ വന്നിട്ടുള്ളത്. അദ്ദേഹം ഇവിടെ ഉണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്കറിയാം. നമസ്കാരം സാറേ,
ഹലോ,
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
ആ ചോദിച്ചോ.
സാറിന് എത്ര വയസ്സായി?
എനിക്ക് 65 വയസ്സിൽ പോയിക്കൊണ്ടിരിക്കണ ഇപ്പോൾ.
65 വയസ്സായി.
അതെ,
എനിക്ക് കുറേ കാര്യങ്ങൾ സാറിനോട് ചോദിക്കാനുണ്ട്.
എന്താ പറയാലോ, കുഴപ്പമില്ല.
അപ്പോൾ നമുക്ക് എനിക്ക് കുറേ ചോദ്യങ്ങൾ ചോദിക്കാനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഈ ഓക്കെ നമുക്ക് അങ്ങോട്ട് നേരം.
ഞാൻ നമുക്ക് അവിടെ പോയിരിക്കാം, അവിടെ ഇരുന്ന് സംസാരിക്കാം.
ഇപ്പോൾ ഈ 65 വയസ്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ 40 വയസ്സാകുമ്പോഴേക്കും അറ്റാക്ക് വന്ന് മരിക്കുക, അങ്ങനെയുള്ള ഓരോ സംഭവങ്ങൾ കഴിക്കുക, അങ്ങനെയൊക്കെ മരിക്കുന്നുണ്ട്.
BPക്ക് കൊളസ്ട്രോളിന് മരുന്ന് കഴിക്കുക, ഷുഗറിന് മരുന്ന് കഴിക്കുക.
പക്ഷേ നമ്മൾ ഈ വർക്കൗട്ട് എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ നമ്മൾ പറയണ കേട്ടിട്ടുണ്ട്, രാവിലെ എനിക്ക് നടന്നാൽ മതി, ഓടിയാൽ മതി എന്നൊക്കെ പറയുമ്പോൾ നമ്മളെ BP cholesterol കാര്യങ്ങളൊക്കെ കുറയോ, അല്ലെങ്കിൽ അതിനുള്ള ഗുണങ്ങൾ എന്താണ്?
അതായത് ഈ ആളുകൾ ഒരുപാട് പേര് നടക്കുന്നുണ്ട്, പോക്കറ്റിൽ മരുന്നിട്ടുണ്ട് നടക്കുന്നുണ്ട്. ശരിക്കും ഒന്നുകിൽ രണ്ട് ഓപ്ഷൻസ് ഉണ്ട് നമുക്ക് ഹെൽത്തി ആയിട്ട് ജീവിക്കണമെന്നുണ്ടെങ്കിൽ. ഒന്നുകിൽ മനുഷ്യൻ പണ്ട് കാലത്ത് മനുഷ്യൻ എന്തൊക്കെയാണ് ചെയ്ത് ജീവിച്ചിരുന്നത്, അതായത് ഭക്ഷണം കഴിക്കണമെന്നുണ്ടെങ്കിൽ കഠിനമായിട്ട് ശരീരത്തിൻ്റെ മസിലുകളെ അധ്വാനിപ്പിച്ച് അതിൽ നിന്നും ഭക്ഷണം ഉണ്ടാക്കിയാണ് മനുഷ്യൻ ജീവിച്ചിരുന്നത്.
ആ അതെ,
മനുഷ്യനെന്ന് മാത്രമല്ല, ഇന്ന് ലോകത്തിലുള്ള ഏത് ജീവികളും, ഈ ഭൂമിയിലുള്ള താഴെ കിടക്കുന്ന ഉറുമ്പ് മുതൽ മുകളിൽ കിടക്കുന്ന പറവകൾ മുതൽ എല്ലാ ജീവികളും അവനവൻ്റെ ശരീരത്തിൻ്റെ മസിലുകളെ അധ്വാനിപ്പിച്ചിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത്. അല്ലാതെ ഒന്നും മനുഷ്യൻ മാത്രം അതിൽ നിന്ന് വിട്ടുപോയി.
ആ
അതിൻ്റെ പ്രശ്നമാണ് ഇന്ന് നമ്മൾ ജീവിതശൈലി രോഗങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ഈ മരുന്നും കഴിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. നടന്നിട്ട് പ്രത്യേകിച്ച് ഒന്നും കിട്ടില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
അതിനാണ് ഞാൻ എനിക്കും ഒരു തോന്നുന്നുണ്ടെങ്കിൽ നടക്കണമെന്നുണ്ടെങ്കിൽ എല്ലാ മനുഷ്യരും നടക്കുന്നവരാണ്.
നടക്കുകയാണെങ്കിൽ നടക്കുമ്പോൾ നമ്മളുടെ കാലിൻ്റെ ഈ പാദം മാത്രമേ വർക്ക് ചെയ്യുള്ളൂ. അധ്വാനമില്ലാത്ത ചെറിയൊരു മൊമെൻറ്റത്തിൽ മനുഷ്യൻ ജനിക്കുമ്പോൾ മുതൽ ജനിച്ചൊരു 5-6 മാസം ആകുമ്പോൾ മുതൽ അത് ഒട്ടും പ്രയത്നമില്ലാതെ ആയാസമില്ലാതെ ചെയ്യാൻ പറ്റി പഠിച്ചെടുത്തിരിക്കുന്ന ഒരു ആക്ടിവിറ്റിയാണ് നടത്തിയെന്ന് പറയുന്നത്.
നടത്തുന്ന ആളാണ്.
അത് എന്തുകൊണ്ടാണ് പലരും അതിനെ പ്രൊമോട്ട് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അങ്ങനെ തന്നെ ആക്കി എടുത്താലാണ് മരുന്ന് കഴിപ്പിക്കാൻ പറ്റുള്ളൂ, വേറെ ഒന്നുമല്ല എൻ്റെ കാര്യം.
ഓ,
അതായത് മനുഷ്യൻ അധ്വാനിച്ച് ജിമ്മിലൊക്കെ പോയി വർക്കൗട്ട് ചെയ്ത് മസിലുകളൊക്കെ നന്നായിട്ട് അധ്വാനിപ്പിച്ച് കഴിഞ്ഞാൽ ഈ മരുന്നിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടാവില്ല.
ഒരാവശ്യമില്ല, പ്രഷർ ഉണ്ടാവില്ല.
എനിക്ക് 65 വയസ്സായി, ഞാൻ ഇന്നേ വരെ ഒരു ചെക്കപ്പിന് പോലും പോയിട്ടില്ല, ഒരു ചെക്കപ്പിനും പോയിട്ടില്ല.
ആ
എന്തെങ്കിലും ചില പനിയൊക്കെ വന്നിട്ട് ചിലപ്പോൾ ഒന്ന് വളരെ അപൂർവം, എനിക്കൊരു 2 വർഷങ്ങളായിട്ട് എനിക്ക് പനിയൊക്കെ കൊണ്ട് വന്നിട്ട് അങ്ങനെ വളരെ അപൂർവം ചിലപ്പോൾ വല്ല ഹോസ്പിറ്റലൊക്കെ പോകേണ്ടി വന്നു കഴിഞ്ഞാൽ വല്ല എന്നല്ലാതെ അവർ ചിലപ്പോൾ BP ഒക്കെ നോക്കിയിട്ടുണ്ടാവാം. ഞാൻ ചെക്ക് ചെയ്യാൻ പോയിട്ടില്ല.
ആ
ചെക്ക് ചെയ്യാൻ പോകേണ്ട ആവശ്യമില്ല. കാരണം നമ്മളിപ്പോൾ ജീവിക്കണത് നമ്മൾ പ്രകൃതി സൃഷ്ടിച്ചേക്കണ മാതിരി, പ്രകൃതി ഉദ്ദേശിച്ചേക്കണ മാതിരിയാണ് ഞാൻ എൻ്റെ ശരീരത്തിന് വർക്ക് ചെയ്യണത്. അത് പാടത്തും പറമ്പിലും പണ്ട് ജോലി ചെയ്തിരുന്നു, കർഷകരായിരുന്ന പാരൻസ് കർഷകരായിരുന്ന കാലത്ത് ഞാൻ അവരോട് ജോലി ചെയ്തിട്ടുണ്ട്.
ആ
അത് ഞാനിപ്പോൾ അതിനുള്ള സാഹചര്യങ്ങൾ എനിക്കല്ല, എനിക്ക് വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട്.
കാര്യങ്ങൾ.
അപ്പോൾ അത് അവിടെ പോകാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ എൻ്റെ ശരീരത്തിന് കൊടുക്കേണ്ട വർക്ക് ഇവിടെ ജിമ്മിൽ കൊടുക്കണു, അത്രേ ഉള്ളൂ. അത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഈ മരുന്നിനെ ആശുപത്രിയെ കുറിച്ച് ബോധർ ചെയ്യാൻ വേണ്ട.
ആ അല്ല, അത് ശരിയാണ്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വിയർത്ത് നമ്മളുടെ ശരീരത്തിൽ വിയർപ്പ് പോയി നമ്മുടെ ശരീരം ഒന്ന്
വേർക്കാന്നുള്ളതല്ല, വേർക്ക് പോയാൽ ഇപ്പോൾ തണുപ്പുള്ള രാജ്യങ്ങളിലാരും വേർക്കുന്നില്ല.
ആ ആ
അതൊരു തെറ്റിദ്ധാരണയാണ്. വേർക്കേണ്ട ആവശ്യമില്ല. ശരീരത്തിന് നന്നായിട്ട് വർക്ക് ചെയ്ത് ഹാർട്ട് കിതയ്ക്കണം.
വർക്ക് ചെയ്യിക്കാം.
ഹാർട്ട് കിതച്ച് കിതച്ച് കിതച്ച്, ഞാനിപ്പോൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ കിതയ്ക്കുന്നുണ്ടായിരുന്നല്ലോ, കേട്ടില്ലേ?
ഉവ്വ് ഉവ്വ്.
ഇപ്പോൾ ഞാൻ കസം മാറിയിട്ടില്ല, കുറേ നേരം വർക്കൗട്ട് തുടങ്ങി.
ആ
അപ്പോൾ ആ കിതച്ച് കഴിയുമ്പോൾ നമ്മുടെ രക്തക്കുഴലുകളെ ക്ലീനായിട്ട് ഫങ്ഷൻ ചെയ്യാൻ തുടങ്ങും, ഹാർട്ട് നന്നായിട്ട് ഫങ്ഷൻ ചെയ്യാൻ തുടങ്ങും. അപ്പോൾ നമ്മുടെ ശരീരത്തിന് നാച്ചുറൽ സിസ്റ്റം വർക്ക് ചെയ്യും. നമ്മുടെ മസിലുകൾക്ക് റിക്കവറി വരും. മസിൽ പുതിയ പുതിയ സെല്ലുകൾ എല്ലാ ദിവസവും ശരീരത്തിലുണ്ടാവും. ഓരോ ദിവസവും ഹാർഡ് വർക്ക് ചെയ്യുമ്പോൾ ആ മസിലിനെ റിക്കവറി ചെയ്ത് റീബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ബ്രെയിനിലുള്ള പ്രോഗ്രാം ഒക്കെ വർക്ക് ചെയ്യും.
ആ ആ
ഇതൊന്നും വർക്ക് ചെയ്യാതെ വെറുതെ ഇരുന്ന് ഓഫീസിലോ മുമ്പിലോ കമ്പ്യൂട്ടറിലോ അല്ലെങ്കിൽ വെറുതെ കടയിലോ ഇരിക്കുന്ന ആളുകൾക്ക് ഇതൊന്നും വർക്ക് ചെയ്യണില്ല. അവർ രോഗിയായില്ലെങ്കിൽ മാത്രമേ അത്ഭുതമുള്ളൂ. അവർ രോഗിയാവാനുള്ള എല്ലാ സാധ്യത അവിടെയുണ്ട്.
അല്ല, ഇപ്പൊ കൂടുതലാണ് ഇപ്പോഴത്തെ.
അത് കൂടി കൂടിയേ വരുള്ളൂ. കാരണം ഇതിനെ ആരും സപ്പോർട്ട് ചെയ്യുന്നില്ല. ഇപ്പം ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ആരും നിങ്ങൾ വേറെ പറയുന്നുണ്ടോ? അപ്പോൾ കേട്ടിട്ടുണ്ടോ?
ഇല്ല,
ഇതാരും പറഞ്ഞു കൊടുക്കില്ല എന്നല്ല, ഇത് നേരെ തിരിച്ചാണ്. ജിമ്മിൽ പോയി വെയിറ്റ് എടുക്കരുത്, അത് 18 വയസ്സാവാതെ ജിമ്മിൽ പോയി വെയിറ്റും തുടരുത്, ഒരു 50 വയസ്സ് കഴിഞ്ഞാൽ ആളും ഭാരം എടുത്തതിൽ എക്സസൈസ് ചെയ്യരുത്, ആയാസപ്പെട്ട എക്സസൈസ് ചെയ്യരുത്, നടന്നാൽ മതി, അല്ലെങ്കിൽ സൈക്കിൾ ചെയ്താൽ മതി, ഇതൊക്കെ അല്ലെങ്കിൽ ട്രെഡ്മിൽ ചെയ്താൽ മതി, ഇങ്ങനെ പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു വലിയൊരു എന്താ ഞാനൊരു വേറെ പേരൊന്നും പറയുന്നില്ല, ആ സമൂഹമാണ് ഈ ജനങ്ങളിങ്ങനെ ആക്കിയെടുക്കുന്നത്, വേറെ ആരുമല്ല.
മനസ്സിലായി. ആ ശരിക്കും വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് അസുഖങ്ങൾ നമ്മുടെ ശരീരത്തിൽ നിന്നും പോകും,
ഒരുപാട് അസുഖം വരില്ല.
വരില്ല.
ഓൾറെഡി ഉള്ളവർക്ക് എൻ്റെ ജിമ്മിൽ ഇപ്പോൾ രാവിലെ ഒരു 7 മണി 8 മണി 9 മണി സമയത്തൊക്കെ വരുന്നത് ഒരു മിക്കവാറും 50 60 70 വയസ്സ് ആളുകളാണ്. അവരൊക്കെ രോഗികളായിരുന്നു.
ഓ, അത്രയും വയസ്സുള്ളവർ വരുന്നുണ്ട് ഇപ്പോഴും.
പിന്നെ 70 75 വയസ്സുകളൊക്കെ ഇഷ്ടംപോലെ വർക്ക് ചെയ്യുന്നുണ്ട്.
ആ
അവർക്കൊക്കെ ഇപ്പോൾ ഒരു രോഗമില്ല.
ആ
നല്ല മിടുക്കന്മാരായി നടക്കുന്നുണ്ട്, നല്ല മിടുക്കന്മാരായിട്ട്. അത്രത്തോളം പോസിബിലിറ്റി ഉണ്ട്. ഇപ്പം എനിക്ക് 65 വയസ്സ് ഞാൻ ഇത്രയൊക്കെ ചെയ്യുന്നില്ലേ? ഞാൻ വേൾഡ് വെയിറ്റ് ലിഫ്റ്റിംഗ് ചാമ്പ്യനാണ്. 58-ാമത്തെ വയസ്സിലാണ് അമേരിക്കയിൽ വെച്ച് വേൾഡ് വെയിറ്റ് ലിഫ്റ്റിങ്ങിൽ ഗോൾഡ് മെഡൽ വന്നത്.
ഉവ്വ്, അറിയാം അറിയാം, കേട്ടിട്ടുണ്ട്.
63-ാമത്തെ വയസ്സിലാണ് സൗത്ത് കൊറിയയിൽ വെച്ച് body building, ഡിഫറെൻറ്റ് ഗെയിമാണ്, വേറെ ഗെയിമാണ്.
ആ
63-ാമത്തെ വയസ്സിലാണ് വേൾഡ് body building masters വിഭാഗത്തിലായിരുന്നു, ഏജ് ഗ്രൂപ്പിലായിരുന്നു.
വെയിറ്റ് ലിഫ്റ്റിങ്ങിലും ബോഡി ബിൽഡിങ്ങിലും രണ്ടിലും വാങ്ങിയിട്ടുണ്ട്.
സൗത്ത് ബോഡി ബിൽഡിങ്ങിലും വേറൊരു ഗെയിമായ ബോഡി ബിൽഡിങ്ങിൽ സൗത്ത് കൊറിയയിൽ വെച്ചിട്ട് എൻ്റെ 63-ാമത്തെ വയസ്സിൽ 2023 ഞാൻ ഫസ്റ്റ് വന്നു, വേൾഡ് ഫസ്റ്റ് വന്നു.
ഓ,
ഇത്രത്തോളം പോസിബിലിറ്റി ഉണ്ട് മനുഷ്യന്. അതായത് നമ്മുടെ ബോഡി 60 വയസ്സൊന്നും ഒന്നുമല്ല.
ഒന്നുമല്ല.
നമുക്ക് കൃത്യമായിട്ട് അതിനുള്ള വർക്കും കൊടുത്ത് ഇന്ന് നമുക്ക് ധാരാളം ഫുഡുണ്ട്. പണ്ട് മനുഷ്യന് ഫുഡില്ലായിരുന്നു. ഫുഡില്ലാത്തതുകൊണ്ട് ഓവർ ജോലി ചെയ്ത് ടയേർഡായി മസിൽ ക്ഷയിച്ചു പോകുമായിരുന്നു. അന്ന് മസിൽ ക്ഷയിക്കണത് മസിലിന് വർക്ക് കൊടുക്കാത്തതുകൊണ്ടല്ലായിരുന്നു, മസിലിന് കൊടുക്കാനുള്ള ഭക്ഷണം ഉണ്ടായിരുന്നില്ല.
ആ ആ
അതായത് ആവശ്യത്തിനുള്ള പോഷക ഗുണങ്ങളുള്ള ഭക്ഷണമൊന്നും കിട്ടില്ല. അതുകൊണ്ട് ഇപ്പോഴും ആഫ്രിക്കയിലൊക്കെ അങ്ങനെ ആൾ മരിച്ചുകൊണ്ട് അങ്ങനെ വരുന്ന രോഗത്തിന് ക്ഷയരോഗം എന്ന് പറയുന്നത് ക്ഷയിച്ചു പോകും. അമിതമായി ജോലി ചെയ്യുന്നു, ഭക്ഷണമില്ല.
ഓ,
അങ്ങനെയായിരുന്നു പണ്ട്. ഇന്ന് ജോലി ചെയ്താൽ ഇഷ്ടംപോലെ ഭക്ഷണം ഉണ്ടെങ്കിൽ നമുക്ക് എത്ര എത്ര വേണമെങ്കിൽ ആരോഗ്യത്തിലിരിക്കാം. 80-90 വയസ്സിൽ നമുക്ക് വേണമെങ്കിൽ ആരോഗ്യത്തിലിരിക്കാം. ഒരു സംശയമില്ലാത്ത കാര്യമാണത്. അത് പ്രൂവ് ചെയ്യാണ് ഞാൻ ചെയ്യുന്നത്.
നമുക്കിപ്പോൾ പുറത്തുനിന്ന് ഫാസ്റ്റ് ഫുഡ് കഴിക്കുന്നതിൽ, അതിപ്പോൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ നമ്മൾ പുറത്തുനിന്നുള്ള ഫുഡുകൾ കഴിക്കുന്നത് ഗുണകരമാണോ? ഇപ്പം ചെറുപ്പക്കാർക്കായാലും.
പുറത്തുനിന്നുള്ള ഈ നമ്മൾ നമ്മുടെ ധാരണയിൽ കിടക്കുന്ന ഇതൊക്കെ തെറ്റാണ്.
ആ
ഫാസ്റ്റ് ഫുഡ് കഴിച്ചിട്ടാണ് ഇവിടെ രോഗികൾ ഉണ്ടാവണതൊക്കെ തെറ്റാണത്.
ആ
നമ്മൾ പുറത്തുനിന്ന് വേറെ പോണ വഴിക്ക് ചിലപ്പോൾ അൽഫാം കഴിക്കും, ചിക്കൻ കഴിക്കും, ചിക്കൻ ഫ്രൈ കഴിക്കും. ഇതൊന്നുമല്ല നമ്മുടെ രോഗികളാക്കണം. നമ്മളെ രോഗികളാക്കണം നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണമാണ്. അതായത് ധാന്യങ്ങൾ, കിഴങ്ങുകൾ, ഷുഗർ, ഈ മൂന്ന് ധാന്യങ്ങളാണ് മനുഷ്യ രോഗികളാക്കുന്നത്.
ആ
അതായത് അരി, ഗോതമ്പ്, ഓട്സ്, മില്ലറ്റ്സ്, ഇതെല്ലാം ധാന്യമാണ്.
ഓ അതെ
കപ്പ, പൊട്ടറ്റോ, ഇതൊക്കെ കിഴങ്ങ് വർഗ്ഗങ്ങളാണ്.
അതെ.
ഇതിൽ നിന്നെല്ലാം കിട്ടുന്നത് ഗ്ലൂക്കോസാണ്, ഷുഗർ. ആ ഷുഗറാണ് മനുഷ്യനെ വയറിയാടിക്കണതും രോഗികളാക്കണതും BP ഉണ്ടാക്കുന്നതും കൊളസ്ട്രോൾ ഉണ്ടാക്കുന്നതും ഷുഗർ ഉണ്ടാക്കുന്നതും ഹാർട്ട് അറ്റാക്ക് ഉണ്ടാക്കുന്നതും സ്ട്രോക്ക് ഉണ്ടാക്കുന്നതും ക്യാൻസർ ഉണ്ടാക്കുന്നതും ഈ ഷുഗറാണ്.
ഓ ഓ ഓ ഓ ഓ
അല്ലാതെ നിങ്ങൾ കഴിക്കുന്ന ചിക്കനോ മീനോ മുട്ടയോ അല്ലെങ്കിൽ ഫാസ്റ്റ് ഫുഡോ ഒന്നുമല്ല.
ആ
ഫാസ്റ്റ് ഫുഡിന് നിങ്ങൾ നോൺ വെജ് ഇഷ്ടംപോലെ കഴിച്ചോ, ഒരു കുഴപ്പമില്ല. ഞാൻ പുറത്തുനിന്ന് അൽഫാമും ചില്ലി ചിക്കനും ഒക്കെ മേടിച്ച് കഴിക്കാറുണ്ടല്ലോ.
ആ
അതിൻ്റെ കൂടെ അവർ വെജിറ്റബിൾ ആയിക്കുള്ളൂ. അല്ലാണ്ട് ഇവരുണ്ടാക്കുന്ന പൊറോട്ടയും അപ്പമൊന്നും ഞാൻ മേടിച്ച് കഴിക്കില്ല.
അതിനനുസരിച്ച് നമ്മൾ പണിയെടുക്കണം അല്ലേ?
നമ്മൾ ഫുഡിനകത്ത് പണിയെടുക്കുകയല്ല, പ്രോട്ടീനുള്ള ഫുഡ് നോൺ വെജ് കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പണിയെടുത്തില്ലെങ്കിലും ശരീരത്തിലേക്ക് ഷുഗർ കയറില്ല.
കുഴപ്പമുണ്ടാവില്ല. ആ
നമ്മൾ ഒരു പണിയെടുക്കാത്തവരെ ഈ വീട്ടിലിരുന്ന അരിയും ചോറും അപ്പവും ചപ്പാത്തിയും കഴിച്ചിരുന്നാൽ ശരീരത്തിൽ ഷുഗറാണ് കുത്തി നിറയ്ക്കാണ്. ആ ഷുഗറിനെ നമ്മൾ ചിലവാക്കിയില്ലെങ്കിൽ ശരീരത്തിനുള്ള ഇന്ധനമാണിത്. മസിലുകൾ വർക്ക് ചെയ്യാനുള്ള ഇന്ധനമാണ് ഈ ഷുഗർ എന്ന് പറയുന്നത്. ആ ഇന്ധനം നമ്മൾ ചിലവാക്കിയില്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന് ടോട്ടൽ ഡാമേജ് ചെയ്യും.
ഓ
പാൻക്രിയാസ് ഡാമേജ് ആകുമ്പോൾ ഷുഗർ വരും.
ഉവ്വ.
ശരീരത്തിൽ ഈ മെഴുക് പോലെ അടിഞ്ഞുകൂടി കൊഴുപ്പ് കൂടുമ്പോൾ നമുക്ക് BP വരും, അതിൻ്റെ കൊളസ്ട്രോൾ ഉണ്ടാകുന്നു. ഇത് തന്നെയാണ് അറ്റാക്ക് ഉണ്ടാക്കുന്നതും ബ്ലോക്ക് ഉണ്ടാക്കുന്നതും സ്ട്രോക്ക് ഉണ്ടാക്കുന്നതും ക്യാൻസറിൻ്റെ ഫ്യൂവൽ എന്ന് പറയുന്നത് ഷുഗറാണ്.
ഓ,
ഷുഗറാണ് ക്യാൻസറിൻ്റെ ഇന്ധനം. ഷുഗറുള്ള ഭക്ഷണങ്ങൾ പരമാവധി കുറച്ചാൽ ക്യാൻസർ രോഗം കീപ്പോട്ട് വരും. ഇതൊന്നും ലോകം അറിഞ്ഞിട്ടില്ല ഇതുവരെ. ആരും അറിയിക്കില്ല, ആരും അറിയിക്കില്ല എന്നാണ് സത്യം.
അതിനും ഒരു വേറെ വശമുണ്ട്.
എന്നിട്ട് പറയുന്നത് ചിക്കൻ കഴിച്ചിട്ടാണ്, ഫാസ്റ്റ് ഫുഡ് കഴിച്ചിട്ടാണ് രോഗികളാവുന്നത്. ഇത് ശുദ്ധ അസംബന്ധമാണ്, ജനങ്ങളെ പറ്റിക്കലാണ്. ഒരു സംശയം വരികണ്ട.
നമ്മൾക്ക് ഇതിനകത്തൊക്കെ കോൺസെൻട്രേഷൻ കിട്ടാനായിട്ട് സാറ് ഏറ്റവും കൂടുതൽ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെഡിറ്റേഷൻ ചെയ്യണമെന്ന് കേട്ടിട്ടുണ്ട് സാറ് നല്ല രീതിയിൽ. അതിൻ്റെ ഗുണങ്ങൾ എന്താണ് മെഡിറ്റേഷനിലുള്ള?
ഞാൻ മെഡിറ്റേഷൻ ചെയ്യുന്നത് അതായത് ഈ ഫിസിക്കൽ അധ്വാനം പോലെ തന്നെ നമ്മുടെ മനസ്സിനും അല്ലെങ്കിൽ ഒരു ആരോഗ്യം വേണം. അതായത് നമ്മുടെ മനസ്സാണ് നമ്മുടെ സറൗണ്ടിങ് നമുക്ക് വേണ്ടി ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മുടെ മനസ്സ്, നമ്മുടെ ചിന്തകൾ. ആ ചിന്തകൾ നമുക്ക് മോശമായ നെഗറ്റീവ് ചിന്തകളാണെങ്കിൽ നമ്മുടെ സറൗണ്ടിങ് നമുക്ക് നെഗറ്റീവായിട്ട് വരും, നമുക്ക് എതിരായിട്ട് വരും. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാവില്ല, നമ്മൾ നാശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കും, എന്നും പ്രശ്നങ്ങളായിരിക്കും. ആ സാമ്പത്തിക പ്രശ്നവും രോഗങ്ങളും ഇതെല്ലാം നമ്മളെ വേട്ടയാടിക്കൊണ്ടിരിക്കും. ഇനി അതിന് നമ്മൾ പോസിറ്റീവ് ആകുക, കാരണം മനുഷ്യൻ ഇന്ന് ആ അവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മനുഷ്യൻ ഡിപ്രഷൻ സ്റ്റേജിലേക്ക് പോയിക്കൊണ്ടിരിക്കുക എല്ലാവരും, ലോകം മുഴുവൻ. അതിൻ്റെ കാരണങ്ങൾ ഒരുപാടുണ്ട്, അതൊക്കെ ഇപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല. എന്തായാലും അങ്ങനെയുള്ള അവസ്ഥയിൽ എത്തിച്ചിരിക്കുന്ന മനുഷ്യനെ തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ ഈ ഫിസിക്കൽ വർക്ക് തന്നെ ഇപ്പോൾ ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുമ്പോൾ അത് ഒരു തരം ചെറിയൊരു മെഡിറ്റേഷനാണ്.
ആ ആ
കാരണം നമ്മുടെ ഇതും കൊണ്ട് വരുമ്പോൾ നമ്മുടെ ശരീരത്തിൽ മസിലുകളുടെ കുറേ ടോക്സിൻസും കാര്യങ്ങളും ക്ലിയർ ആവും. അത് ചെയ്യുന്ന സമയത്ത് നമ്മളൊരു മെഡിറ്റേറ്റീവ് ആണ്, ഒരുപാട് നമുക്ക് ചിന്തകളൊന്നും വരില്ല കൃത്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ.
ആ
പിന്നെ രണ്ടാമത് നമ്മുടെ മനസ്സിന് ഈ മെഡിറ്റേഷൻ എന്ന് പറയുന്നത് നമ്മൾ ചിന്തകളില്ലാതിരിക്കാൻ പഠിക്കുന്ന ഒരവസ്ഥ. അതായത് നമ്മൾ ഈ നെഗറ്റീവ് ചിന്തകളെ ഇല്ലാതാക്കി കഴിയുമ്പോൾ നമ്മുടെ ചിന്തകൾ പോസിറ്റീവ് ആവും, കൺസ്ട്രക്റ്റീവ് ആവും. നമ്മൾ അതായത് നമുക്ക് വേണ്ട കാര്യങ്ങൾ നമ്മൾ മനസ്സിൽ പോയിട്ട് ഏതോ കാലഘട്ടങ്ങളിലൊക്കെ പോയിക്കണ കാര്യങ്ങൾ അത് നമുക്ക് മുന്നിൽ തെളിഞ്ഞു വരാൻ തുടങ്ങും പോസിറ്റീവ് ആകുമ്പോൾ.
ഉം, ഉം.
അപ്പോൾ അതിന് നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ഇന്നത്തെ അവസ്ഥയിൽ വേറെ നമ്മളിപ്പോൾ പള്ളിയിൽ പോണതും അമ്പലത്തിൽ പോണതും ഒക്കെ ഇതിനു വേണ്ടിയൊക്കെ തന്നെയാണ്. പക്ഷേ അവിടെ ഒന്നും നടക്കണില്ല എന്ന സത്യം വേറെയുണ്ട്. കാരണം അവിടെ വെറുതെ കൊട്ടും ഘോഷവും കുറേ പാട്ടും കൂത്തുമായിട്ട് അതിനെ മനസ്സിൻ്റെ ധ്യാനാവസ്ഥയിലേക്ക് അവരൊന്നും കൊണ്ടുവരുന്നില്ല.
കൊണ്ടുവരുന്നില്ല.
അവിടെ അതിന് സാധ്യതയില്ല. അതെല്ലാം മതങ്ങൾ വേറെ രീതിയിലേക്ക് കൊണ്ടുപോയി.
ആ
അതിന് ചെയ്യേണ്ടത് നമ്മുടെ വീട്ടിൽ എവിടെയും വേണ്ട, ഒരു സ്ഥലത്തും പോകണമെന്നില്ല. സ്വസ്ഥമായിട്ട് വീട്ടിലോ അല്ലെങ്കിൽ നമുക്ക് എവിടെ വേണമെങ്കിലും ഇരുന്ന് മെഡിറ്റേറ്റ് ചെയ്യാം. ആ മെഡിറ്റേഷൻ എന്ന് പറഞ്ഞാൽ നമ്മളത് പെട്ടെന്ന് നടക്കണമായിരുന്നല്ല, നന്നായിട്ട് അതിനുവേണ്ടി ശ്രമം വേണം, അതിനുവേണ്ടി നല്ല ആഗ്രഹം വേണം. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ എൻ്റെ ബോഡി ബിൽഡിങ്ങിലും ഇതിന് ഒരുപാട് എക്സ്പെൻസീവാണ്.
ഉം.
ഞാൻ ഇതിനു മുമ്പ് ഈ മെഡിറ്റേഷൻ തുടങ്ങുമ്പോൾ സാമ്പത്തികമായിട്ട് നല്ല പ്രശ്നങ്ങളിലേക്ക് പോയതാണ്. അതൊക്കെ ഞാൻ എനിക്ക് തിരിച്ച് തന്നെ വരും. എനിക്ക് അതുപോലെ ഞാൻ ഒരു മെഷീൻ ഇൻവെൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇന്ന് എൻ്റെ ഏറ്റവും നല്ലൊരു ബിസിനസ് എന്ന് പറഞ്ഞാൽ ഞാൻ മാജിക് gym എന്ന് പറഞ്ഞൊരു മെഷീൻ ഇൻവെൻറ്റ് ചെയ്തിട്ടുണ്ട്.
ആ, അത് കേട്ടിട്ടുണ്ട് അത്. ഉവ്വ് ഉവ്വ് ഉവ്വ്.
ആ മെഷീൻ ഇൻവെൻറ്റ് ചെയ്തും ഈ എൻ്റെ, അതായത് എൻ്റെ പ്രശ്നങ്ങൾ തീർക്കാൻ വേണ്ടി യൂണിവേഴ്സ് എനിക്ക് ഒരുക്കി തന്ന പ്രശ്നങ്ങൾ കാര്യങ്ങളാണ് അതൊക്കെ. എൻ്റെ സാമ്പത്തിക പ്രശ്നം കളയാൻ വേണ്ടി എനിക്ക് എൻ്റെ മനസ്സിലുണ്ടായിരുന്ന സങ്കല്പം അത് കൃത്യമായിട്ട് പ്രകടമായിട്ട് എനിക്ക് എൻ്റെ മനസ്സിൽ നിന്ന് ഞാനത് ഒരു മെഷീനായിട്ട് ഇൻവെൻറ്റ് ചെയ്ത് ഒരു 10-15 വർഷം എടുത്തു അതിന്.
ആ ആ ആ
അത് ഞാൻ പേറ്റൻറ്റ് കിട്ടി. ആ മെഷീൻ ഇന്ന് ഞാൻ ഉണ്ടാക്കി ആൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് നല്ല ഡിമാൻഡുണ്ട്, അഡ്വാൻസ് ബുക്കിംഗ് ഉണ്ട് എനിക്ക് ശരിക്കും.
ആ
അതും എനിക്ക് സത്യം പറഞ്ഞാൽ മെഡിറ്റേഷനോട് കിട്ടിയതാണ്. അതിൻ്റെ ഒരു പ്ലാനും ഒക്കെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു, ഐഡിയ ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാനൊരു മെക്കാനിക്കൽ എഞ്ചിനീയർ ഒന്നുമല്ല. ഞാൻ എന്നെ പഠിച്ചിരുന്ന MA ഹിസ്റ്ററിയാണ്.
ഉം.
അപ്പം എനിക്ക് ചരിത്രം അറിയാതല്ലാണ്ട് ഈ മെക്കാനിക്കലൊന്നും അറിയില്ല. അപ്പം അത് വന്നത് എനിക്ക് എക്സസൈസിനെ കുറിച്ച് നല്ല ഐഡിയ ഉണ്ട് ചെറുപ്പം മുതൽ. അപ്പോൾ അതുകൊണ്ട് ഒരു എക്സസൈസ് ഞാൻ ഏതെല്ലാം സിസ്റ്റത്തിൽ അത് വർക്ക് ചെയ്യണം എന്നുള്ളത് എൻ്റെ മനസ്സിൽ തന്നെ പിക്ചറുകൾ വരും. അതനുസരിച്ച് ഞാനൊരു എഞ്ചിനീയറെ ഇരുത്തി വർഷങ്ങൾ കൊണ്ട് ഡിസൈൻ ചെയ്ത് ഉണ്ടാക്കിയെടുത്താണ് മാജിക് gym എന്ന് പറയുന്നത്.
മാജിക് gym.
ഇന്നിപ്പോൾ അത് ലോകം അറിഞ്ഞു തുടങ്ങിയിട്ടുള്ളൂ.
ആ
കാരണം അത് ഞാനത് കൂടുതൽ പബ്ലിസിറ്റി ഒന്നും കൊടുത്തിട്ടില്ല. എൻ്റെ ഫേസ്ബുക്കിൽ ഞാൻ ചെറുതായിട്ടൊക്കെ ഇടാറുണ്ട്.
ആ
അപ്പോൾ അത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു അച്ചീവ്മെൻറ്റ് തന്നെയാണത്.
അച്ചീവ്മെൻ്റ് തന്നെയാണ്, അതെ, സത്യമാണ്.
അതായത് ഒരു പേറ്റൻ്റുള്ള ഒരു എക്സസൈസ് വേണ്ടി എനിക്ക് തോന്നില്ല മലയാളികൾക്ക് കൊണ്ടുവന്നത്. എനിക്കൊരു പേറ്റൻ്റ് ഉണ്ട്. പ്രോട്ടീൻ പൗഡർ കിഡ്നി പോകുന്നൊക്കെ ഇവിടെ പറഞ്ഞു തരുന്നത്. ഇപ്പം ഞാൻ കഴിച്ചിരിക്കുന്ന ഇത്രയും കാലം കഴിച്ചിരിക്കുന്ന പ്രോട്ടീൻ പൗഡർ ഉണ്ടെങ്കിൽ ഈ ജിമ്മിട്ട് മൂടാം. എത്ര വയസ്സ് വരെ മസിൽ എങ്ങനെ കീപ്പ് ചെയ്യാൻ പറ്റും? പുഴുങ്ങി കഴിക്കുക, ഉപ്പിടാണ്ട് കഴിക്കുക, ഇതൊക്കെ ചുമ്മാ അസംബന്ധങ്ങളാണ്.
ആ.
ആരോ പലമ്പിയേക്കണ കുറേ മണ്ടത്തരങ്ങളതൊക്കെ. അവനവൻ്റെ ശരീരത്തിൻ്റെ മസിലുകളെ അധ്വാനിപ്പിച്ചിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത്. എന്നോട് കഴിഞ്ഞ ദിവസം ഒരു സ്ത്രീ പറഞ്ഞാണ്, അവർ ജിമ്മിൽ പോയി തുടങ്ങിയ പിന്നെ അവർ പേടിച്ച് ഭയന്നിരുന്ന് ആവശ്യമില്ലാതെ പേടിയുണ്ടായിരുന്നു. ഇപ്പോൾ അവർ പറഞ്ഞു ലോകത്തിൽ എന്തിനേയും നേരിടാനുള്ള കഴിവായി.